കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളജിലെ റാഗിംഗ് കൊടും ക്രൂരതയെന്ന് കുറ്റപത്രം. നാൽപ്പത്തിയഞ്ച് സാക്ഷികളും മുപ്പത്തിരണ്ട് രേഖകളും ഉൾപ്പെട്ട കുറ്റപത്രം ഇന്ന് പോലീസ് കോടതിയിൽ സമർപ്പിക്കും. നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ടാണ് കുറ്റപത്രം തയ്യാറാക്കിയത്. കേസിൽ അഞ്ച് പ്രതികളാണുള്ളത്. ടോബി ജോൺസൺ വിവരങ്ങളുമായി. ടോബി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് എന്ന് പറയുന്നത് ഈ മൊബൈൽ ഫോൺ തന്നെയാണ്. അത് ഏത് തരത്തിലേക്കാണ് ഈ കുറ്റപത്രത്തിൽ ഈ കൊടും ക്രൂരതയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്? കൊലപാതകം എന്ന ഉദ്ദേശ്യത്തോടെ തന്നെ എന്നൊക്കെയുണ്ടോ?
കൊലപാതകത്തിന് സമാനമായ രീതിയിൽ എന്നുള്ള ഒരു പരാമർശമാണ് നടത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ക്രൂരമായിട്ടുള്ള ഒരു പീഡനം തന്നെയാണ് ഈ കോളേജിൽ നടന്നത്, റാഗിങ്ങിന്റെ റാഗിങ് എന്ന പേരിൽ നടന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തുടക്കം മുതലേ പോലീസ് അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഈ നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടുനിന്ന അന്വേഷണത്തിനൊടുവിൽ കുറ്റപത്രം സമർപ്പിക്കുമ്പോഴും പോലീസ് പറയുന്നത്. എന്തായാലും വിശദമായിട്ടുള്ള ഒരു കുറ്റപത്രം തന്നെയാണ്. ഈ അഞ്ച് പ്രതികളാണ് നിലവിൽ ഇതിലുള്ളത്. അവരെ അഞ്ചു പേരെയും തന്നെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. മറ്റുള്ളവരെ ആരും തന്നെ ഇതിൽ ഉൾപ്പെട്ടതായിട്ട് പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ആറ് ഇരകളായിട്ടുള്ള ആറ് വിദ്യാർത്ഥികളുടെയും രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ അനുജ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് ഈ മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോണിൽ ഈ വിദ്യാർത്ഥികൾ തന്നെ ചിത്രീകരിച്ച, ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങൾ, ആ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ അത് പുറത്തു വന്നിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു കുറ്റപത്രമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ കുറ്റപത്രം പോലീസ് സമർപ്പിക്കും. അനുജ.
കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്നത് റാഗിംഗ് എന്ന പേരിൽ നടന്നത് കൊടും ക്രൂരത എന്നുള്ളതാണ്. കുറ്റപത്രം ഇന്ന് വൈകിട്ട് കോടതിയിൽ സമർപ്പിക്കും.